അപ്പോൾ ഇന്ന് നമുക്ക് കസ്റ്റമർ എന്നുള്ളത് പുത്തമ്പള്ളിയിൽ നിന്നാണ്. പ്രേമരാജ് സാറ് ഒരുപാട് കാലമായിട്ട് നമ്മളെ പുറകെ ഉണ്ട്, വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഓരോ വണ്ടികൾ ഇടുമ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എറണാകുളത്താണല്ലേ വർക്ക് ചെയ്യുന്നത്, അവിടെ മാർക്കറ്റിൽ.
അതെ, മാർക്കറ്റ്.
നമ്മളെ പി സി കാർ സ്പോട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
അത് കണ്ടപ്പോൾ ഇഷ്ടമായി.
ഇഷ്ടമായി.
അപ്പോൾ അത് വേണം എന്ന് മനസ്സിൽ തോന്നി.
അതെ, ഇതിൻ്റെ മുന്നേ ഒരുപാട് എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ, അതിപ്പോൾ ഒരു വണ്ടി അതേപോലെ പറഞ്ഞിട്ട് അത് കിട്ടിയില്ല, അത് പോയി.
ഓരോ വണ്ടികൾ ഇടുമ്പോഴും അതിൻ്റെ ഡീറ്റെയിൽ അതപ്പോൾ പോയി. രാവിലെ എന്നെ വിളിച്ചു, വൈകിട്ടായപ്പോൾ തന്നെ ആ വണ്ടി അഡ്വാൻസായി.
ആ
പിന്നീട് ഈ വണ്ടി ഇട്ടപ്പോഴും എനിക്ക് തോന്നുന്നൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എന്നെ വിളിച്ചിട്ടുണ്ട്, കൺഫേം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി എറണാകുളത്ത് നിന്ന് പുത്തമ്പള്ളിയിലെത്തി.
ആ,
അവിടുന്ന് പുലർച്ചെ ഒരു നാല് മണിക്ക് നേരം കണ്ടു പോന്നു.
കൊണ്ട് പോന്നു.
നമ്മളാ വീഡിയോയിൽ കണ്ട ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? വണ്ടി ഉഷാർ തന്നെയാണ്.
ആ, കുഴപ്പമൊന്നുമില്ല, നല്ല ആ ഉഷാർ.
വണ്ടി കാണാതെ നിങ്ങൾ അഡ്വാൻസും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്.
ആ, എല്ലാം തന്നു.
നിങ്ങളുടെ പേരെന്തേന്നു?
ചന്ദ്രിക.
ചന്ദ്രിക. എന്താ പറയുള്ളത് നമ്മളെ പി സി കാർ സ്പോട്ടിനെ പറ്റി?
ആ ചേട്ടൻ എപ്പോഴും ഇതിൽ നോ ഇത് നോക്കിയിട്ട് തന്നെയാണ് മൊബൈലിൽ നല്ല ഇഷ്ടമാണ് നിങ്ങളെ ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആണല്ലേ, ഫുൾ ടൈം നമ്മളെ വീഡിയോസ് കണ്ടിരിക്കുന്നത്.
ആ വീഡിയോസ് കണ്ടുകൊണ്ട് തന്നെ എപ്പോൾ നോക്കിയാലും. അപ്പോൾ ബിസിനസ് ശ്രദ്ധിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് വന്നു.
അതൊക്കെ ശരിയാവും. അത് പിന്നെ ഈ വണ്ടി എടുത്തു കഴിഞ്ഞില്ലേ, ഇനി ബിസിനസ്സിക്ക് ശ്രദ്ധ കൊടുക്കുക.
ആ സമാധാനം. അതന്നെ.
അപ്പോൾ സാറ് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരു ഷിഫ്റ്റ് ഇവിടെ തന്നിട്ടാണ് ഈ വാഹനം എടുക്കുന്നത് കേട്ടോ. സിംഗിൾ ഓണർ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയുള്ളത്?
അറുപതായിട്ടില്ല.
അറുപതായിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ, ചെറിയ ആക്സിഡൻറ്റ് സംഭവിച്ച വണ്ടിയാണ്. ഫ്രണ്ട് ഗ്ലാസും ഒരു ബോണറ്റും മാറിയിട്ടുണ്ട്. എന്നാലും മേജർ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. എന്നാലും വണ്ടി കാണാനോ വേറെ അപ്രോണിൻ്റെ സൈഡിക്കോ അങ്ങനത്തെ ഒന്നുമില്ല. ഫ്രണ്ടേജ് ചെറിയൊരു തട്ടട്ടിയാണ് കമ്പനിയിൽ തന്നെ ഫുള്ള് വർക്ക് എടുത്തിട്ടുള്ളത്. നമുക്കൊരു ഫുള്ള് ലോണിലൊക്കെ ഈ വാഹനം ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഒരു നാലും പുതിയ തന്നെ പറയാം. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഒരു ഫുൾ ലോണിൽ കൊടുക്കാൻ കഴിയുന്നൊരു ഷിഫ്റ്റ് ഇവിടെ തന്നിട്ടാണ് ഒരു ഫോർച്യൂണർ സാറിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി കംപ്ലീറ്റ് ഉറക്കം ഒഴിച്ചിട്ടാണ് സാറിവിടെ എത്തിയിട്ടുള്ളത്. രാത്രി എട്ട് മണിക്കോ എറണാകുളത്ത് പോകുന്നത്?
എറണാകുളത്ത് പോകുന്ന പത്ത് മണിക്ക്.
പത്ത് മണിക്ക് പോന്നിട്ട് രാവിലെ ഒരു എട്ടര ആയപ്പോതിന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തനിച്ചല്ല അങ്ങോട്ട് വിടുന്നത്, നമ്മളൊരാളെ കൂടെ പറഞ്ഞേക്കാണ്. ഇത്രയും ദൂരം ഇനി തനിച്ച് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യണ്ട. പിന്നെ ഞങ്ങൾ കുറച്ച് വയസ്സും കൂടി ആയപ്പോൾ നമ്മളറിയാതെ ഉറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ നമ്മളൊരു മോനങ്ങോട്ട് പറഞ്ഞേക്കാം, അവന് പിന്നെ അവിടുന്ന് ബസ്സിന് പോന്നോളൂ. അപ്പോൾ ഓക്കെ അല്ലേ?
ഓക്കെ, സന്തോഷമായി.
ഏ സന്തോഷമാണ്. അപ്പം എന്നും ഈ ബന്ധം നിലനിൽക്കട്ടെ, പ്രാർത്ഥിക്ക്. ഓക്കെ, ശരി.